Audio Jungle. Audio Jungle.
നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. ആംബുലൻസുകളുടെ ദുരുപയോഗം തടയാൻ കർശന നിർദ്ദേശവുമായി മോട്ടോർ വാഹന വകുപ്പ്. അമൃത എക്സ്പ്രസ് അടക്കമുള്ള ട്രെയിനുകൾ വൈകിയോടുന്നു, യാത്രക്കാർ പ്രതിസന്ധിയിൽ. ചലച്ചിത്ര മാധ്യമ പ്രവർത്തക അവാർഡ് നേടിയ എം എസ് മാട്ടുമന്തയെ ടാപ്പ് നാടകവേദി ആദരിക്കുന്നു. മണ്ണാർക്കാട് കോങ്ങാട് ടിപ്പു സുൽത്താൻ റോഡിന്റെ നിർത്തിവെച്ച നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് N Shamsuddin M L A. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് ആംബുലൻസുകളുടെ ദുരുപയോഗം തടയാൻ കർശന നടപടികളിലേക്ക് കടന്ന് മോട്ടോർ വാഹന വകുപ്പ്. ജനുവരി പത്ത് മുതൽ Operation Safety to Save Life പദ്ധതി നടപ്പിലാക്കാനാണ് തീരുമാനം. സംസ്ഥാനത്ത് നേരത്തെ മുതൽ തന്നെ ആംബുലൻസുകൾ മറ്റ് പല കാര്യങ്ങൾക്കുമായി ദുരുപയോഗം ചെയ്യുന്നുവെന്ന വ്യാപക പരാതികൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് വ്യാപക പരിശോധനകളിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് കടക്കുന്നത്. ഗതാഗത മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ ചുമതലയേറ്റതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും നിർദ്ദേശങ്ങൾ കൈമാറുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇന്നും മന്ത്രിതലത്തിൽ യോഗവും നടന്നു. ഇതിന് തുടർച്ചയായാണ് പരിശോധന നടത്താനുള്ള തീരുമാനം. രോഗികളുമായി പോകേണ്ട ആംബുലൻസുകൾ മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി ദുരുപയോഗം ചെയ്യുന്നുവെന്ന വ്യാപക പരാതികൾ നിലവിലുണ്ട്. ആംബുലൻസുകളിൽ വേണ്ടത്ര സൗകര്യമില്ലാത്തതും മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കും. നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ ശക്തമായ നടപടികൾ സ്വീകരിക്കാനാണ് മന്ത്രിയുടെ നിർദ്ദേശം. മുന്നറിയിപ്പില്ലാതെ അറ്റകുറ്റപ്പണി തുടരുന്നത് കാരണം അമൃത എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള ട്രെയിനുകൾ മണിക്കൂറുകൾ വൈകിയോടുന്നതിനാൽ യാത്രക്കാർ ബുദ്ധിമുട്ടുന്നു. പറളി മങ്കര ഭാഗത്ത് ട്രാക്ക് അറ്റകുറ്റപ്പണിയും സ്ലീപ്പറുകളുടെ മാറ്റവുമാണ് വൈകിയോട്ടത്തിന് കാരണമെന്നാണ് വിവരം. ഇതോടെ അമൃതയിൽ ആർ സി സിയിലടക്കം ചികിത്സയ്ക്ക് പോകുന്ന ഒട്ടേറെ പേരാണ് വിഷമിക്കുന്നത്. സമയത്ത് തിരുവനന്തപുരത്ത് എത്താനാകാതെ ഔദ്യോഗിക കാര്യങ്ങൾ മുടങ്ങുന്നവരുമുണ്ട്. വൈകിയോടുന്ന ചില ദീർഘദൂര ട്രെയിനുകൾ വീണ്ടും രണ്ടു മണിക്കൂറിലധികം വൈകുന്നു. പണി നടക്കുന്നതിനാൽ ഡിസംബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ ആഴ്ചയിൽ ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ട്രെയിനുകൾ വൈകുമെന്ന് റെയിൽവേ അറിയിച്ചിരുന്നു. എന്നാൽ മുപ്പത്തൊന്നിന് ശേഷം വൈകുന്നതിനെക്കുറിച്ച് ഇതുവരെ ഔദ്യോഗിക അറിയിപ്പൊന്നുമില്ല. പണി നടക്കുന്ന സമയത്തെക്കുറിച്ച് അധികൃതർക്കിടയിലും ആശയക്കുഴപ്പമുണ്ടെന്നാണ് സൂചന. ഈ റൂട്ടിൽ ട്രെയിനുകൾക്ക് ഇടവേളയുള്ള വൈകിട്ട് ആറ് മുതൽ പത്ത് വരെയുള്ള സമയത്താണ് നിർമ്മാണം നടത്തേണ്ടത്. എന്നാൽ പത്തിനു ശേഷവും ഇത് നീളുന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. ഒലവക്കോട് ജംഗ്ഷനിൽ നിന്ന് രാത്രി ഒൻപതിന് പുറപ്പെടേണ്ട അമൃത കഴിഞ്ഞ ദിവസം രണ്ടര മണിക്കൂർ വൈകിയാണ് പോയത്. മലയാള സിനിമയിലെ മികച്ച ചലച്ചിത്ര പത്രപ്രവർത്തകനുള്ള G K Pillai foundation award ലഭിച്ച എം എസ് ദാസ് മാട്ടുമന്തയെ palakkad പബ്ലിക് ലൈബ്രറിയും ടാപ്പ് നാടകവേദിയും സംയുക്തമായി അനുമോദിക്കുന്നു. ജനുവരി പതിമൂന്നിന് വൈകിട്ട് നാല് മുപ്പതിന് ടോപ്പ് ടോൺ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന അനുമോദനം V K Sreekandan M P നിർവഹിക്കും. എം എൽ എമാരായ ഷാഫി പറമ്പിൽ, A Prabhakaran, advocate K Santhakumari, K D Prasenan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ മുഖ്യ അതിഥികളായി പങ്കെടുക്കും.
T R Ajayan, C Krishnakumar, P V Rajesh, advocate P Premnath, K L Radhakrishnan, Rajesh Hebbar, Shaju Sreedhar, Sunitha Nedungadi, professor P A Vasudevan, Topin Town Raju, R K Manishankar, doctor P Murali, Beena Govind, doctor J S Sujith, Joju Jose, K A Nandajan, Kannan Palakkad എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. അനുമോദനത്തിന് എം എസ് ദാസ് മാട്ടുമന്ത മറുമൊഴി അവതരിപ്പിക്കും. മണ്ണാർക്കാട് കോങ്ങാട് ടിപ്പു സുൽത്താൻ റോഡിൽ നിർത്തിവെച്ച പ്രവർത്തനങ്ങൾ ഒരാഴ്ചക്കകം തുടങ്ങുമെന്ന് കിഫ്ബി അധികൃതർ ഉറപ്പു നൽകിയതായി എം എൽ എ എൻ ഷംസുദ്ദീൻ അറിയിച്ചു. പ്രവൃത്തി തടസ്സപ്പെട്ടത് സംബന്ധിച്ച് കിഫ്ബി അധികൃതരുമായി തിരുവനന്തപുരത്തെ കിഫ്ബി ആസ്ഥാനത്ത് N Shamsuddin M L A ചർച്ച നടത്തി. ഇപ്പോൾ റോഡ് പ്രവൃത്തി മുടങ്ങിക്കിടക്കുന്നത് മൂലം നാട്ടുകാർക്കുള്ള വിഷമതകളും പ്രയാസങ്ങളും കിഫ്ബി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും പ്രവൃത്തികൾ ഒരാഴ്ചയ്ക്കുള്ളിൽ പുനരാരംഭിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് കിഫ്ബി അധികൃതർ ഉറപ്പ് നൽകിയതായും എം എൽ എ പറഞ്ഞു. റിവൈസ്ഡ് എസ്റ്റിമേറ്റിന് ഒരാഴ്ചയ്ക്കുള്ളിൽ അനുമതി നൽകി പ്രവൃത്തികൾ ഒരാഴ്ചയ്ക്കുള്ളിൽ പുനരാരംഭിച്ച് കൊള്ളാമെന്നും കിഫ്ബി അധികൃതർ എം എൽ എക്ക് ഉറപ്പ് നൽകി. സംസ്ഥാനത്ത് വെളുത്തുള്ളിക്കും പച്ചമുളകിനും കാന്താരിമുളകിനും വില കുതിച്ചുയർന്നതോടെ പാചകത്തിന് എരിവേണമെങ്കിൽ ചെലവ് അല്പം കൂടും. ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങളിൽ ഒരു കിലോ വെളുത്തുള്ളി വില മുന്നൂറ് രൂപ കടന്നപ്പോൾ പച്ചമുളകിന് നൂറ്റിപ്പത്ത് രൂപയും കാന്താരി മുളകിന് മുന്നൂറ്റി അൻപത് തൊട്ട് നാനൂറ് രൂപയോളവുമായി. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി വെളുത്തുള്ളി വില ദിനംപ്രതി ഉയരുകയാണ്. മൊത്തവ്യാപാര കേന്ദ്രങ്ങളിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വില. palakkad മാർക്കറ്റിൽ കഴിഞ്ഞ ദിവസത്തെ വില ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെയാണ്. കഴിഞ്ഞ മാസം പതിനഞ്ചിന് ഇത് ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി മുപ്പത് വരെയായിരുന്നു. വെളുത്തുള്ളി ലഭ്യത കുറഞ്ഞതിനാൽ മാസങ്ങളായി വില ഇരുന്നൂറിന് മുകളിലായി. എന്നാൽ രണ്ടു ദിവസം കൊണ്ടാണ് ഇത്രയും വലിയ വർധന. മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് പ്രധാനമായും കേരളത്തിലേക്ക് വെളുത്തുള്ളി എത്തുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇവിടങ്ങളിൽ വിളവ് കുറഞ്ഞതാണ് കേരളത്തിന് തിരിച്ചടിയായത്. വരൾച്ചയും കാലം തെറ്റിയുള്ള മഴയും കൃഷിയെ വലിയ രീതിയിൽ പ്രയാസത്തിലാക്കിയിട്ടുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം കർഷകരും കടുത്ത പ്രതിസന്ധിയിലാണ്. വില കൂടിയതോടെ കേരളത്തിലേക്കുള്ള വെളുത്തുള്ളി വരവും കുറഞ്ഞിട്ടുണ്ട്. അച്ചാർ വിപണിയെ ഉൾപ്പെടെ വിലക്കയറ്റം സാരമായി ബാധിച്ചിരിക്കുകയാണ്. മലയാളിയുടെ അടുക്കളയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് വെളുത്തുള്ളി. എന്നാൽ വില ഉയർന്നതോടെ കറിയിലെ വെളുത്തുള്ളി രുചി കുറഞ്ഞെന്ന് തന്നെ പറയാം. സ്റ്റോക്ക് എത്താത്തതിനാൽ വില ഇനിയും ഉയരുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ശൈത്യകാലത്ത് വെളുത്തുള്ളിക്ക് വില കൂടുക പതിവാണ്. എന്നാൽ ഇത്തവണ പ്രതീക്ഷിച്ചതിലും വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. വെളുത്തുള്ളി വില വർധന ഹോട്ടൽ വിഭവങ്ങളുടെ വില ഉയരുന്നതിനും കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. വെളുത്തുള്ളി വില വർദ്ധിച്ചത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ്. ഗുപ്തൻ സേവന സമാജം ജനറൽ സെക്രട്ടറിയും പാറമ്മൽ ലെഗസി സ്കൂൾ റിട്ടയർഡ് പ്രധാനാധ്യാപകനുമായ ചെത്തല്ലൂർ എം കെ രാമകൃഷ്ണൻ ഇനി ഓർമ്മ. തച്ചനാട്ടുകരയുടെ ചരിത്രം എന്ന പുസ്തകത്തിന്റെ രചനയിലിരിക്കെ കഴിഞ്ഞ ദിവസം രാവിലെ ഒമ്പതിനായിരുന്നു വിയോഗം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സഹാധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ച എം കെ രാമകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ ഇരുപത്തിയൊന്ന് വർഷം പ്രധാനാധ്യാപകനായിരുന്നു. പഞ്ചായത്തിലെ അറിയപ്പെടുന്ന പൊതുപ്രവർത്തകൻ കൂടിയായ ഇദ്ദേഹം പഞ്ചായത്ത് അംഗമായും ഏഴര വർഷക്കാലം പഞ്ചായത്ത് ഉപാധ്യക്ഷനായും പ്രവർത്തിച്ചു. തച്ചനാട്ടുകര മണ്ഡലം Congress president, Sreekrishnapuram block Congress secretary, Mannarkkad block Congress secretary, Thachanattukara rubber ഉൽപാദക സംഘം secretary, K A P T union സംസ്ഥാന കമ്മിറ്റി അംഗം, പെൻഷനേഴ്സ് യൂണിയൻ തച്ചനാട്ടുകര മണ്ഡലം രക്ഷാധികാരി, ക്ഷേത്ര കമ്മിറ്റികൾ, വേല കമ്മിറ്റികൾ തുടങ്ങി നാനാ തുറകളിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു. ഗുപ്തൻ സേവന സമാജത്തിനു വേണ്ടി ഗുപ്തായനം എന്ന ചരിത്ര പുസ്തകം രചിച്ചിട്ടുണ്ട്. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളിലേക്ക് വരാം.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. കല്ലടിക്കോട് police സ്റ്റേഷനിലേക്ക് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി കല്ലടിക്കോട് police സ്റ്റേഷനിലേക്ക് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് നവാസ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഗിസാൻ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. കരിമ്പ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നൌഷാദ്, റിയാസ് തച്ചമ്പാറ, ജെയ്സൺ ചാക്കോ, നൌഫൽ തച്ചമ്പാറ, നൌഫൽ കല്ലടിക്കോട് തുടങ്ങിയവർ പ്രസംഗിച്ചു. അയ്യപ്പ തീർത്ഥാടകർക്കുള്ള കുടിവെള്ളവും ബിസ്ക്കറ്റും കൈമാറി. ശബരിമല അയ്യപ്പ തീർത്ഥാടകർക്ക് ശബരിമലയിലെ വിവിധ ഭാഗങ്ങളിൽ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ കുടിവെള്ളവും ബിസ്ക്കറ്റും അന്നദാനവും നടത്തിവരുന്നതിന്റെ ഭാഗമായി തച്ചമ്പാറ സേവാഭാരതി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് കുടിവെള്ളവും ബിസ്ക്കറ്റും നൽകിയത്. തച്ചമ്പാറയിലെ അയ്യപ്പ ഭക്തരുടെ സഹകരണത്തോടെ ശേഖരിച്ച രണ്ടായിരത്തി നാനൂറ് ലിറ്റർ വെള്ളവും എഴുന്നൂറ്റി ഇരുപത് പാക്കറ്റ് ബിസ്ക്കറ്റുമാണ് വിതരണം ചെയ്തത്. സേവാഭാരതി palakkad ജില്ലാ ട്രഷറർ ശങ്കർ അമ്പാട്ട് കൈമാറൽ ചടങ്ങ് നിർവഹിച്ചു. കിടന്നുറങ്ങുകയായിരുന്ന വീട്ടമ്മയുടെ കഴുത്തിൽ നിന്ന് ഒന്നര പവന്റെ മാല മോഷ്ടിച്ചു. ഭർത്താവിന്റെ ഷർട്ടിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന പണവും നഷ്ടപ്പെട്ടു. കുഴൽമന്ദം കളപ്പട്ടി ആക്രാട് ഒടിയൻപാറ വീട്ടിൽ സുരേന്ദ്രന്റെ ഭാര്യ ലതയുടെ മാലയാണ് മോഷ്ടിക്കപ്പെട്ടത്. ഇന്നലെ പുലർച്ചെ ഒന്നരയ്ക്കാണ് സംഭവം. അടുക്കളയിൽ ജനൽ പൊളിച്ച് വീടിനകത്ത് കയറിയ മോഷ്ടാവ് ഉറങ്ങിക്കിടക്കുകയായിരുന്ന വീട്ടമ്മയുടെ കഴുത്തിൽ നിന്ന് മാല പൊട്ടിച്ചെടുക്കുകയായിരുന്നു. നിലവിളിച്ചതോടെ കടന്നു കളഞ്ഞു. സുരേന്ദ്രന്റെ ഷർട്ടിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നഷ്ടപ്പെട്ടത്. കുഴൽമന്ദം police കേസെടുത്തു. വിവരമറിഞ്ഞ് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി. Police inspector R Rajeesh, S I K Madhuprasad, K Abhilash, Pushparajan, Ratheesh എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തിയത്. പന്തലാമ്പാടം, വാണിയമ്പാറ മേഖലകളിൽ ഒറ്റരാത്രിയിൽ വിവിധ സ്ഥലങ്ങളിൽ മോഷണം. ഇരുപത്തിമൂവായിരം രൂപയോളം കവർന്നു. പന്തലാമ്പാടം, വാണിയമ്പാറ മേഖലകളിലും ഒറ്റ രാത്രിയിൽ വിവിധ സ്ഥലങ്ങളിൽ മോഷണം. ഇരുപത്തിമൂവായിരം രൂപയോളം കവർന്നു. പന്തലാമ്പാടം മയ്യത്താങ്കര ജാറത്തിലും വാണിയമ്പാറ മേലെ ചുങ്കത്ത് തറയിൽ പറമ്പിൽ അരുണിന്റെ വീട്ടിലും ആണ് തിങ്കളാഴ്ച രാത്രി മോഷണം നടന്നത്. മയ്യത്താങ്കര ജാറത്തിലുള്ള മോഷണത്തിന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. സമീപത്തുള്ള വീടുകളിലും മോഷണ ശ്രമം നടന്നിട്ടുണ്ട്. മയ്യത്താങ്കര ജാറത്തിലെ ഭണ്ഡാരത്തിൽ നിന്ന് ഏകദേശം എണ്ണായിരം രൂപയോളം നഷ്ടപ്പെട്ടതായി കണക്കാക്കുന്നു. അരുണിന്റെ വീട്ടിൽ നിന്നും പതിനായിരം രൂപയും A T M card, licence ഉൾപ്പെടെയുള്ള പേഴ്സും മോഷ്ടിച്ചു. അരുണിന്റെ വീട്ടിൽ രാത്രി ഒമ്പതരയോടെയാണ് മോഷണം നടന്നത്. police പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം ചുവട്ടുപാടത്ത് വീടിന്റെ പൂട്ട് തകർത്ത സ്വർണവും പണവും കവർന്നിരുന്നു. ഒറ്റപ്പാലത്ത് റെയിൽവേ ട്രാക്കിൽ രണ്ടുപേർ മരിച്ച നിലയിൽ. ട്രെയിനിൽ നിന്ന് വീണതാണെന്ന് സംശയം. ഒറ്റപ്പാലം ചോറോട്ടൂര് റെയിൽവേ ട്രാക്കിന് സമീപത്താണ് രണ്ട് പുരുഷന്മാരുടെ മൃതദേഹങ്ങൾ കണ്ടത്. അതിഥി തൊഴിലാളികളാണ് മരിച്ചതെന്നാണ് വിവരം. ഇരുവരും ട്രെയിനിൽ നിന്ന് വീണതാണെന്നാണ് വിവരം. ഷൊർണൂർ ഭാഗത്തേക്കുള്ള ട്രാക്കിലാണ് മൃതദേഹങ്ങൾ കണ്ടത്. നാൽപ്പത്തഞ്ചും മുപ്പത്തഞ്ചും വയസ്സ് തോന്നിക്കുന്നവരാണ് മരിച്ചത്. ഇവർ ഇതര സംസ്ഥാനക്കാരാണെന്ന് സംശയിക്കുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ടോടെയാണ് റെയിൽവേ പാളത്തിലെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കമ്പാർട്ട്മെന്റിന്റെ വാതിലിനു സമീപം ഇരുന്ന് യാത്ര ചെയ്തപ്പോൾ വീണതാകാമെന്നാണ് police സംശയിക്കുന്നത്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ.
അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
വാർത്തകൾ തുടരുന്നു. ഈ വർഷം ഹജ്ജ് കർമ്മത്തിനായി ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് അപേക്ഷകൾ ലഭിച്ചതായി കായികം, ന്യൂനപക്ഷ ക്ഷേമം, വഖഫ്, ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അറിയിച്ചു. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് അപേക്ഷകൾ സെവന്റി പ്ലസ് റിസർവ് കാറ്റഗറിയിലും മൂവായിരത്തി ഒരുന്നൂറ്റി ഒന്ന് അപേക്ഷകൾ വിത്തൌട്ട് മെഹറം, പുരുഷ സഹായമില്ലാത്ത സ്ത്രീ യാത്രക്കാർ വിഭാഗത്തിലും പതിനേഴായിരത്തി നാനൂറ്റി ഇരുപത്തിമൂന്ന് അപേക്ഷകൾ ജനറൽ വിഭാഗത്തിലുമാണ്. ഈ മാസം പതിനഞ്ചിനാണ് അപേക്ഷിക്കുന്നതിനുള്ള അവസാന തീയതി. ഇതുവരെ അയ്യായിരത്തി ഇരുന്നൂറ് കവർ നമ്പറുകൾ അനുവദിച്ചതായും തൈക്കാട് ഗസ്റ്റ് ഹൌസിൽ ഈ വർഷത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന്റെ മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി വിളിച്ചു ചേർത്ത യോഗത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് നിന്നും പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് അപേക്ഷകളാണ് ലഭിച്ചത്. ഇതിൽ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേർക്ക് ഹജ്ജിനുള്ള അവസരം ലഭിച്ചു. ഹജ്ജ് അപേക്ഷകരുടെ സൗകര്യാർത്ഥം സംസ്ഥാനത്ത് ഹജ്ജ് ട്രെയിനർമാരുടെ നേതൃത്വത്തിൽ ഇരുന്നൂറ് സേവന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവ കൂടാതെ അക്ഷയ സെന്ററുകൾക്ക് പ്രത്യേക പരിശീലനം നൽകിയതായി മന്ത്രി അറിയിച്ചു. കഴിഞ്ഞ വർഷത്തെ പോലെ മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകളാണ് ഈ വർഷവും ഉള്ളത്. ഓരോ എംബാർക്കേഷൻ പോയിന്റുകളിലും ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തുന്നതിന് ബന്ധപ്പെട്ട കളക്ടർമാർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനായി ഓരോ എംബാർക്കേഷൻ കേന്ദ്രീകരിച്ച് പ്രത്യേകം നോഡൽ ഓഫീസർമാരെ നിയമിക്കും. മക്കയിലും മദീനയിലും ഹാജിമാർക്ക് കുറ്റമറ്റ സൗകര്യമൊരുക്കുന്നതിന് കഴിഞ്ഞ വർഷം ചെയ്തതുപോലെ ഒരു നോഡൽ ഓഫീസറെ നിയമിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
യോഗത്തിൽ secretary Mini Antony, Hajj committee chairman C Muhammad Faizy, Waqf board chairman M K Shakir, Malappuram ജില്ലാ collector V R Vinod, Kannur A D M C Divakaran, Ernakulam A D M Abbas, Hajj committee അംഗങ്ങളായ Kadakkal Abdul Azeez Maulavi, K Muhammad Kasim Koya, advocate P Moideenkutty, doctor A P Abdul Salam Safar Kayal, private secretary Satyapal, Hajj committee executive officer P M Hameed എന്നിവർ പങ്കെടുത്തു. കൊഴിഞ്ഞാമ്പാറ മേഖലയിൽ അജ്ഞാത ജീവിയുടെ ആക്രമണം തുടരുന്നു. കഴിഞ്ഞ ആറ് ദിവസത്തിലെ പശുക്കിടാവുമാടുകളും കോഴികളുമടക്കം കൊന്നൊടുക്കിയത് എഴുപതോളം ജീവികളെ. എരുത്തേമ്പതി പഞ്ചായത്തിലെ കരുമാണ്ട കൗണ്ടന്നൂരിലെ വിവിധ ഭാഗങ്ങളിലാണ് അജ്ഞാത ജീവിയുടെ ആക്രമണം തുടരുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ചിന്നമൂലത്തറ നന്ദകുമാരന്റെ അഞ്ച് ആടിനെയും ഇരുപത് കോഴികളെയും അടുത്ത ദിവസം ജാഫർ അലിയുടെ രണ്ട് ആടുകളെയും കൊന്നൊടുക്കി. വെള്ളിയാഴ്ച പത്താം നമ്പർ കുളം രമേശിന്റെ നാല് ആടുകളെയും ഇരുപത്തിയഞ്ച് കോഴികളെയും, ശനിയാഴ്ച രാത്രി മലയാണ്ടി കൗണ്ടന്നൂർ രമേശിന്റെ ഒരു ആടിനെയും അഞ്ചു കോഴികളെയും, ഞായറാഴ്ച വടക്കമ്പാറ ചിന്നന്റെ കോഴികളുമായാണ് അജ്ഞാത ജീവി കടിച്ചു കൊന്നത്. ആടുകളെ എരുത്തേമ്പതി മൃഗാശുപത്രി ഡോക്ടർ ഷെമി മൻസൂറിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി സംസ്കരിച്ചു. വനം വകുപ്പ് അധികൃതർ സ്ഥലത്ത് പരിശോധന നടത്തി. ആക്രമണം നടത്തിയത് ഏതു ജീവിയാണെന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ലെന്നും ആക്രമണമുണ്ടായ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. രാത്രി അജ്ഞാത ജീവിയുടെ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഏറെ ഭീതിയിലാണ് പ്രദേശവാസികൾ. ജനങ്ങളെ ഭീതിയിലാഴ്ത്തി നേർച്ചപ്പാറയിൽ തുടർച്ചയായ അഞ്ചാം ദിവസവും കാട്ടാനകളുടെ വിളയാട്ടം. പുള്ളിക്കാട്ടിൽ മോബിന്റെ വീടിന്റെ പുറകിലെത്തിയ കാട്ടാന വെള്ളം ശേഖരിച്ചു വെച്ച വീർപ്പ തകർത്തു. വാഴചാരിക്കൽ സാജുവിന്റെ മുപ്പത് കിലോ വരുന്ന നേന്ത്രക്കുലകൾ ഉൾപ്പെടെ മുപ്പതോളം വാഴകളും ഇരുപതിലധികം കവുങ്ങിൻ തൈകളും സിബി തുടിയൻ പ്ലാക്കലിന്റെ പറമ്പിലെ കവുങ്ങുകളും നശിപ്പിച്ചു. തിങ്കളാഴ്ച രാത്രി പതിനൊന്നോടെ വീടിന്റെ പുറകിൽ നിന്നും ശബ്ദം കേട്ടുണർന്ന മോബിന്റെ ഭാര്യ ടിജി ലൈറ്റിട്ട് ജനൽ തുറന്ന് നോക്കുമ്പോഴാണ് വീടിന്റെ പുറകിൽ നിന്ന് രണ്ട് ആനകളെ കാണുന്നത്. ഈ സമയത്ത് ടിജിയും പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞും എൺപത്തി ആറുകാരിയായ മുത്തശ്ശിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ജോലി സംബന്ധമായ മോബിൻ പുറത്തായിരുന്നു. വെട്ടം കണ്ടതോടെ ആനകൾ മോബിന്റെ വീടിന്റെ താഴ്ഭാഗത്തുള്ള സാജുവിന്റെ വാഴത്തോട്ടത്തിലേക്ക് ഇറങ്ങി. വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകരെത്തി ആനകളെ തുരത്തി. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
വാ.
എന്താ സ്റ്റൈല് കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. തീപ്പെട്ടി കമ്പനി ജോലിക്കിടെ മരം മുറിക്കുന്ന ബ്ലേഡ് പൊട്ടി ദേഹത്ത് പതിച്ച് തൊഴിലാളി മരിച്ചു. നെന്മേനി വലിയ വീട്ടിൽ ഗുരുവായൂരപ്പനാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലോടെ ഊട്ടറ ആലമ്പള്ളം റോഡിലുള്ള ആർ സി എം ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനത്തിലാണ് അപകടമുണ്ടായത്. ഫാക്ടറിയിലെ മരം കീറുന്ന യന്ത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ ബ്ലേഡിന്റെ ഭാഗം പൊട്ടി ഗുരുവായൂരപ്പന്റെ ഇടതു തോളിൽ തട്ടുകയായിരുന്നു. കൈയുൾപ്പെടെ തോളിന്റെ ഒരു ഭാഗം ശരീരത്തിൽ നിന്നും അറ്റുപോയ നിലയിൽ രക്തം വാർന്നു കിടന്ന ഗുരുവായൂരപ്പനെ ഉടൻ palakkad ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പരേതനായ വാസുവിന്റെയും പെട്ടയുടെയും മകനാണ്. സഹോദരങ്ങൾ പഴനിമല, ചെന്താമര, പാർവതി, മോഹനൻ, ബേബി, ബിന്ദു. ഇനി അല്പം ആരോഗ്യം. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ കുടവയർ പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് ഒഴിവാക്കാൻ എയർ പിടിച്ചു നിൽക്കുന്നത് ദീർഘകാല ആരോഗ്യത്തിന് അത്ര നല്ലതല്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. ശ്വാസം പിടിച്ച വയർ ഉള്ളിലേക്ക് വലിക്കുന്നത് അടിവയറ്റിലെ പേശികൾക്ക് സമ്മർദ്ദം ക്ഷതവും ഏൽപ്പിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ഇത് അസ്വസ്ഥതയ്ക്കും ക്ഷീണത്തിനും ചിലപ്പോഴൊക്കെ പുറംവേദനയ്ക്കും കാരണമായെന്ന് വരാം. വയർ ഉള്ളിലേക്ക് വലിക്കുമ്പോൾ ഡയഫ്രത്തിന്റെ സ്വാഭാവിക ചലനം ബാധിക്കപ്പെടുന്നത് ശ്വാസോച്ഛ്വാസത്തിന്റെ ആഴത്തെയും കാര്യക്ഷമതയെയും ബാധിക്കും. മാത്രമല്ല, ഇത് ശീലമാക്കുന്നത് ശ്വാസകോശത്തിന്റെ ശേഷി കുറയാനും കാരണമാകാമെന്ന് ഫിറ്റ്നസ് വിദഗ്ധർ പറയുന്നു. കുടവയർ കാണിക്കാതിരിക്കാൻ ഇത്തരത്തിലുള്ള കുറുക്കുവഴികൾ നോക്കാതെ ശരിയായ ഡയറ്റിലൂടെ ഇത് പരിഹരിക്കുകയാണ് വേണ്ടത്. ആരോഗ്യകരമായ ജീവിതശൈലി, വ്യായാമം, പോഷകസമ്പുഷ്ടമായ ഭക്ഷണം, ആവശ്യത്തിന് വിശ്രമം എന്നിവയാണ് ഇതിന് ആവശ്യമായത്. വയർ അല്പമൊന്ന് ചാടിയാൽ സൗന്ദര്യം നഷ്ടമായി എന്നത് നെഗറ്റീവായ ശരീരസങ്കല്പത്തിന് വഴിവെക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ശരീരത്തെ അതിന്റെ സ്വാഭാവിക വടിവുകളോടെയും ആകൃതിയോടെയും അംഗീകരിക്കാൻ ശീലിക്കുന്നതാണ് ആരോഗ്യകരവും പോസിറ്റീവുമായ പ്രതിച്ഛായ സ്വന്തം ഉണ്ടാക്കിയെടുക്കാനുള്ള വഴി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആംബുലൻസുകളുടെ ദുരുപയോഗം തടയാൻ കർശന നിർദ്ദേശവുമായി മോട്ടോർ വാഹന വകുപ്പ്. അമൃത എക്സ്പ്രസ് അടക്കമുള്ള ട്രെയിനുകൾ വൈകിയോടുന്നു, യാത്രക്കാർ പ്രതിസന്ധിയിൽ. ചലച്ചിത്ര മാധ്യമ പ്രവർത്തക അവാർഡ് നേടിയ എം എസ് മാട്ടുമന്തയെ ടാപ്പ് നാടകവേദി ആദരിക്കുന്നു. മണ്ണാർക്കാട് കോങ്ങാട് ടിപ്പു സുൽത്താൻ റോഡിന്റെ നിർത്തിവെച്ച നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് N Shamsuddin M L A. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.